എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ആളുകൾക്ക് സൗജന്യമായി ഗ്യാസ് കണക്ഷൻ ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം മുതൽ അപേക്ഷ നൽകിയിട്ടുള്ള ആളുകൾക്കാണ് ഇപ്പോൾ ഉജ്ജൽ യോജന ഗ്യാസ് സ്റ്റൗവും സിലിണ്ടറും അടക്കമുള്ള ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അപേക്ഷകൾ സമർപ്പിക്കാം. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകളും ശ്രദ്ധിക്കേണ്ട മറ്റു അറിയിപ്പും ഉണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഉജ്ജൽ യോജന പദ്ധതി പ്രകാരം രാജ്യത്ത് 9 കോടിയോളം ആളുകൾക്കായിരുന്നു ഗ്യാസ് കണക്ഷൻ ഉണ്ടായിരുന്നത്. ദാരിദ്ര്യ രേഖക്ക് താഴെയുള്ള മറ്റ് പാചക ഉപാധികൾ ഉപയോഗിച്ച് പാചകം ചെയ്തിരുന്ന ആളുകളെ സുരക്ഷിതമായ പാചക രീതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ 2016 ഉജ്ജൽ യോജന പദ്ധതി ആരംഭിച്ചത്. ഇത് പ്രകാരം 8 കോടിയിലധികം ആളുകൾക്ക് ഉജ്ജൽ യോജന കണക്ഷൻ നൽകിയിരുന്നു. ലോക്സഭാ ഇലക്ഷൻ അടുത്തു നിൽക്കെ ഈ പദ്ധതി വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കൂടുതൽ ആളുകൾക്ക് ഉജ്ജൽ യോജന കണക്ഷൻ നൽകുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറയുകയും ഉജ്ജൽ യോജന പദ്ധതി പ്രകാരം സബ്സിഡി ലഭിച്ചിരുന്ന ആളുകൾക്ക് 200 രൂപ സബ്സിഡി 300 രൂപയാക്കി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ അപേക്ഷ കഴിഞ്ഞ മാസം മുതൽ ആരംഭിച്ചിരുന്നു. അങ്ങനെ അപേക്ഷ നൽകിയിട്ടുള്ള ആളുകൾക്കാണ് ഇപ്പോൾ ഉജ്ജൽ യോജന കണക്ഷൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകം തന്നെ പല ആളുകൾക്കും ഉജ്ജൽ യോജന ഗ്യാസ് കണക്ഷൻ ലഭിച്ചിട്ടുണ്ട്. പല ആളുകളും ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇനി അടുത്ത സിലിണ്ടർ മുതൽ റീഫിൽ ചെയ്യുമ്പോൾ അവർക്ക് ആകെ വരുന്നത് 610 രൂപയ്ക്ക് താഴെയായിരിക്കും. ഒരു സിലിണ്ടറിന് നമുക്ക് 910 രൂപയോളം നൽകേണ്ടി വരുമ്പോൾ ഡെലിവറി ചാർജ് അടക്കം 950 രൂപയോളം നൽകേണ്ടി വരുന്ന സാഹചര്യത്തിൽ ഇവർക്ക് കേവലം 650 രൂപയ്ക്ക് താഴെയായിട്ട് ഗ്യാസ് സിലിണ്ടർ ലഭിക്കും. ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുന്ന സമയത്ത് മുഴുവൻ പണവും നൽകണം. എന്നാൽ ഇവർക്ക് സബ്സിഡി ആയിക്കൊണ്ട് 300 രൂപ അക്കൗണ്ടുകളിൽ എത്തും. ഈ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. നിലവിൽ ദാരിദ്ര്യ രേഖക്ക് താഴെയുള്ള, അതായത് BPL കാർഡോ AAY മഞ്ഞ റേഷൻ കാർഡോ ഉള്ള നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത എല്ലാ വനിതകൾക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കുന്നതിന് നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ കോപ്പി, റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റ് അംഗങ്ങളുടെ ആധാർ കാർഡിൻ്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, ഫോട്ടോ എന്നീ രേഖകളും നിലവിൽ ഉജ്ജൽ യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ട നിശ്ചിത ഫോമിൽ പൂരിപ്പിച്ച അപേക്ഷയുമാണ് തൊട്ടടുത്തുള്ള ഗ്യാസ് ഏജൻസികളിൽ സമർപ്പിക്കേണ്ടത്. ഇന്ത്യൻ ഗ്യാസ്, Bharat Gas ഉൾപ്പെടെ എല്ലാ ഗ്യാസ് ഏജൻസികളിൽ നിന്നും ഉജ്ജൽ യോജന പദ്ധതി പ്രകാരമുള്ള ഗ്യാസ് കണക്ഷൻ ലഭിക്കുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട സംശയം, നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾക്ക് ഈ പദ്ധതിയിലേക്ക് മാറാൻ കഴിയുമോ എന്നുള്ളതാണ് പലപ്പോഴും ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ നിലവിൽ അതിനുള്ള ഒരു അർഹതയില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ആളുകളെ ഈ പദ്ധതിയിലേക്ക് കൊണ്ടുവരുന്നതിനാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾക്ക് ഈ പദ്ധതിയിലേക്ക് മാറാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ നിലവിൽ ഉജ്ജൽ യോജന പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം ലഭിക്കുന്ന ആളുകൾക്ക് ഇത് സറണ്ടർ ചെയ്യാനുള്ള അവസരമുണ്ട്. അങ്ങനെയുള്ള മെസ്സേജൊക്കെ വന്നിട്ട് അബദ്ധത്തിൽ സറണ്ടർ ചെയ്ത ആളുകളുമുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കും സബ്സിഡി പിന്നീട് ലഭിക്കില്ല. യോജന പദ്ധതിയിലേക്ക് ഇവർക്ക് അപേക്ഷിക്കാനും കഴിയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ നമുക്ക് ഗ്യാസ് സിലിണ്ടർ ലഭിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഡെലിവറി ചാർജിൻ്റെ പേരിൽ പല സ്ഥലങ്ങളിലും വ്യാപകമായിട്ടുള്ള കൊള്ള നടക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയിൽ നിന്നും വീട്ടിലേക്കുള്ള ദൂരം നിങ്ങൾ മനസ്സിലാക്കുകയും നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയിൽ ഇത് രേഖപ്പെടുത്തി സ്ഥാപിച്ചിട്ടുണ്ടാകും, അത് എത്രയാണ് എന്ന് കണക്കാക്കുകയും ചെയ്യുക. അത് മാത്രം നൽകുക. മാത്രമല്ല, നിങ്ങൾ ഗ്യാസ് സിലിണ്ടർ റീഫില്ല് ചെയ്യുമ്പോൾ ബില്ല് ചോദിച്ച് വാങ്ങുക. ബില്ലിൽ ഉള്ള തുക മാത്രം അവർക്ക് നൽകുക. മാത്രമല്ല, ഓൺലൈനായിട്ട് പണം അടക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള തുക മാത്രം നൽകിയാൽ മതി. ഡെലിവറി ചാർജ് ഉണ്ടെങ്കിൽ ഡെലിവറി ചാർജും നൽകേണ്ടി വരും. പക്ഷേ അധികമായിട്ടുള്ള തുക ഇവർ വാങ്ങില്ല എന്ന് ഓർക്കണം. UPI app ഉപയോഗിച്ചും നിങ്ങൾക്ക് ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യാനും ഗ്യാസിൻ്റെ വില നൽകുവാനും സാധിക്കുന്നതാണ്. അത് ഡെലിവറി ചെയ്യുന്ന ആളുകളുടെ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയല്ല, നിങ്ങളുടെ ഗ്യാസ് കണക്ഷൻ്റെ നമ്പർ അതിൽ നൽകിക്കൊണ്ട്, കൺസ്യൂമർ നമ്പർ നൽകിക്കൊണ്ടാണ് ഇത് സാധ്യമാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള തുക മാത്രം നൽകിയാൽ മതിയാകും. പരാതികൾ ഉണ്ട് എങ്കിൽ അതാത് സപ്ലൈ ഓഫീസുകളിൽ അറിയിക്കാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഇൻഫർമേഷനുകൾ വാട്സപ്പിൽ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാകും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.